നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു വീട് എറണാകുളത്ത് വാങ്ങിക്കുകയാണെന്നത് വളരെ പ്രയാസം നിറഞ്ഞ കാര്യം തന്നെയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീടിന്റെ ഡിസൈൻ മുതൽ ക്വാളിറ്റി ഇന്റീരിയർ ആണോ അതിലുണ്ടാവുക എന്ന കാര്യം ഉറപ്പുവരുത്തണം. മാത്രമല്ല, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചാണോ എന്ന കാര്യവും നോക്കണം. എന്നാൽ ഇനി വിഷമിക്കേണ്ട. ASM builders and developers അവതരിപ്പിക്കുന്നു ഗൃഹം പ്രോജക്ട്. ഗൃഹം പ്രോജക്ട് എന്താണെന്നല്ലേ? ഗേറ്റഡ് കോളനി, സെക്യൂരിറ്റി സിസ്റ്റം തുടങ്ങി ഹൈ ക്വാളിറ്റി അമ്യൂണിറ്റിയോട് കൂടിയ ഒരു വില്ല പ്രോജക്റ്റാണ് ഗൃഹം പ്രോജക്ട്. 7-8 സെന്റിനുള്ളിൽ നിൽക്കുന്ന പ്രീമിയം ക്വാളിറ്റിയിലുള്ള വില്ലകൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങാൻ കഴിയുന്നു എന്നതാണ് പ്രത്യേകത. Solar panel അടക്കം എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുമുള്ള വില്ലകളെ കുറിച്ച് കൂടുതൽ അറിയാനായി വിളിക്കുക.
ഇതാ എറണാകുളത്ത് സ്വന്തമായി ഒരു ഭവനം ആഗ്രഹിക്കുന്നവർക്കായി ASM ഒരുക്കുന്നു ഗൃഹം പ്രൊജക്ട്. ഇനി ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെട്ട് ഒരുപാട് നാൾ കാത്തിരിക്കാതെ നിങ്ങളുടെ സ്വപ്ന ഭവനം സ്വന്തമാക്കാം. അതും പ്രീമിയമായി തന്നെ. റൂമുകളെല്ലാം ഇനി പ്രീമിയം ലുക്ക് തന്നെ ആയാലോ? ഏറ്റവും ഹൈ ക്വാളിറ്റിയിൽ ഒരു വീടിനെ എങ്ങനെ മനോഹരമാക്കാം, അത് ഞങ്ങൾ ചെയ്തു നൽകുന്നു. ഇനി കറണ്ട് ബില്ലിനെ പേടിക്കേണ്ടി വരില്ല. Solar panel fit ചെയ്ത് തരുന്നു. ഹോം തിയേറ്റർ, വീട് ഫുള്ളി ഫർണിഷ്ഡും. ഇനി സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ASMിനൊപ്പം ആഗ്രഹിച്ച പോലെ ജീവിതം ആസ്വദിക്കൂ.